ഒരാൾ മുട്ട പൊരിച്ച് ചോറുണ്ണാൻ വേണ്ടി ഇത് മുട്ട എടുക്കണേ കാണുന്നത്. അയ്യോ, ഫ്രിഡ്ജിൻ്റെ ഡോറൊക്കെ പോവും. മുട്ട പതിയെ എടുക്കണം, പൊട്ടിപ്പോവും. ആരാ മുത്തേ പൊട്ടിച്ചൊഴിച്ചതാ?
മുട്ട
ഇനി എന്നെ ഇടണ്ടേ?
ഉണ്ണിയും
ഉള്ളി ഇടണം. ഉള്ളി എടുത്തുണ്ടോ വേഗം?
അമ്മ ഉപ്പ് ഇടും.
ഇനി എന്നെ മൊത്തം ഇതിലിടണ്ടേ? അന്ന് ഉപ്പെടുത്തുണ്ടോ?
മുട്ട ഇടാം. തരും.
ഉപ്പ് കിട്ടിയോ? ഉപ്പിട്ടോ? മിക്സ് ചെയ്യും നന്നായിട്ട്.
മിക്സ് ചെയ്ത് കളയാണ്ടിരുന്നാൽ നമുക്ക് മുട്ട പൊരിച്ചത് കൂട്ടി ചോറിനാ കേട്ടോ.
അപ്പം ഇന്നത്തെ മുട്ടയുടെ പ്രിപ്പറേഷൻ മൊത്തം മുത്താട്ടോ. മിക്സ് ആയോ? ആ, അങ്ങനെ മിക്സ് ചെയ്യാം.
ഇതെന്നെ പൊന്നൂസ് ഇതിൽ ഈ മാതിരി നോക്കണേ.
മിക്സായോ? മിക്സായോ? മുത്ത മുട്ട ഒഴിച്ചത്
മുട്ട
കൈയൊന്നും പൊള്ളാണ്ടിരിക്കാൻ ഞാൻ പതിയെ എടുത്ത് പിടിച്ചിട്ട് അവൾ പൊക്കി ഒഴിക്കുകയാണ് ചെയ്തത് അല്ലേ? അരമുത്ത മുട്ട ഉണ്ടാക്കിയേ?
മുട്ട
മുത്തുണ്ടാക്കാൻ മുക്കിയ മുട്ടയും കൊണ്ട് ചോറിനുണ്ടോ ഇനി? ഏ
മുട്ട അവര
മുത്തുണ്ടാക്കി മുട്ടയും കൊണ്ട് ചോറിനുണ്ടേ? ചോറെടുക്കട്ടെ?
അറ്റോ
അല്ലേ? ആരൊക്കെ പൊന്നൂസ വന്നത്?
തേട്ടായോ
ചേട്ടന്മാര്. പിന്നെ ആരാ വന്നേ?
Dua
പിന്നെ ആരാ പൊന്നു വന്നേ?
ആടി
ആൻറ്റി വന്നു. പിന്നെ ആരാ വന്നേ? ഏ
ഇത് അന്തര വന്നു.
ആര്?
അന്തര
അങ്കിള് വന്നോ? ചേട്ടായിമാരുടെ കൂടെ പോകാൻ ഇഷ്ടമായിരുന്നോ വാവയ്ക്ക്?
അം അമ്മിതി അമ്മിതി ഉണ്ട് താറ്റിരു.
അതെയോ? ആ മുത്തെന്നേക്കുവാ. ആര് പൊരിച്ച മുട്ട ഏതാ? മുത്ത് പൊരിച്ച മുട്ട കൂട്ടി മുത്ത് ചോറുണ്ണു കേട്ടോ എന്ന് പറഞ്ഞേ. ആരാ
മമ്മി മമ്മി
അമ്മയുടെ കുഞ്ഞു ഷെഫ് ഏതാ? കുഞ്ഞു ഷെഫ്. അമ്മയുടെ കുഞ്ഞു ഷെഫ് ഏതാ? കുഞ്ഞു ഷെഫ് ഏതാ?
മുട്ട.
മുത്തല്ലേ അമ്മയുടെ കുഞ്ഞു ഷെഫ്. അപ്പൊ ഇനി അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലോ. പൊന്നു ഒളിച്ചേ. പൊന്നിനെ കണ്ടില്ല. പൊന്നിനെ കണ്ടേ. പൊന്നു എത്ര നേരം അമ്മച്ചിയുടെ അടുത്തായിരുന്നു കേട്ടോ. അമ്മച്ചിയുടെ അടുത്തുനിന്ന് ഞാൻ ഒരുമാതിരി ചോറൊന്നും ഉണ്ണാത്തോണ്ടേ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പൊന്നു മുട്ട പൊരിക്കാന്ന് പറഞ്ഞ് മുട്ടയൊക്കെ പൊരിച്ചു. ഞങ്ങളൊരു കോംപ്രമൈസിലായി വന്നേക്കണതാ. പൊന്നു മുട്ട പൊരിച്ച ചോറിനാന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിലൊന്ന് തീറ്റിക്കണേ കേട്ടോ. അവൾ മുട്ട പൊരിച്ചു.
അം അം ആ അന്നാ അമ്മ ത- അന്നാ കൂട്ടില്ല കേട്ടോ. നമ്മൾ കോംപ്രമൈസിലായതല്ലേ. ഇന്ന് പുറകോട്ട് വീഴും, പുറകോട്ട് വീഴും.
ഏ ആട്ടുവായ തഴ
എങ്ങോട്ടാടാ? എവിടെ എവിടെ പോവാ?
ആട്ടുവായ തഴ.
ഇപ്പൊ ആട്ടുമാമേനെ കാണില്ല. ആട്ടുമാമ ഉറങ്ങുവാന്നാ പറഞ്ഞേ. മമ്മി പറഞ്ഞില്ലേ ഉറങ്ങുവാന്നാ. ഇപ്പൊ പോവല്ലേ, ഇങ്ങ് വന്നേ.